കേരള ചരിത്രത്തിൽ ഏറ്റവും അധികം അകമ്പടി വാഹനങ്ങളോട് സഞ്ചരിക്കുന്ന മനുഷ്യനാണ്. പിണറായിയെ കൊണ്ടൊരു വണ്ടി പോകുന്നു, തൊട്ടു പിന്നാലെ മറ്റൊരു വണ്ടി ശൂന്യമായി പോകുന്നു. മുമ്പിലും പിമ്പിലും പോലീസ് വണ്ടികൾ വേറെ, ഇടിവണ്ടികൾ വേറെ, ആംബുലൻസ് വേറെ, മൊബൈൽ ജാമറുകൾ വേറെ. എത്ര വാഹനങ്ങളാണ്! പത്തും ഇരുപതും വാഹനങ്ങളുടെ അകമ്പടിയിൽ സഞ്ചരിക്കുകയാണ് ഒരു മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി ആരാണ്? സഹപ്രവർത്തകനാണ് വിജയരാഘവന്റെ, പോളിറ്റ് ബ്യൂറോ അംഗമാണ്. വിജയരാഘവനെ പോലെ തന്നെ ഒരുമിച്ചിരുന്ന് യോഗം ചെയ്യുന്ന, മീറ്റിംഗ് നടത്തുന്ന ആളാണ്. ആ പിണറായിയോട് പറയാനുള്ള ധൈര്യമില്ല. പിണറായി ഇട്ടാൽ അത് ബെർമുഡ, പാവങ്ങളിട്ടാൽ അടിവസ്ത്രം. അത് ശരിയല്ല, അത് ന്യായമേ അല്ല. വിജയരാഘവൻ പാവപ്പെട്ടവൻ എന്നും പാവപ്പെട്ടവനായിരിക്കണം. പാവപ്പെട്ടവൻ കാറിൽ സഞ്ചരിക്കാൻ പാടില്ല, അവന് നടന്നേ പോകാൻ പാടുള്ളൂ. ഞങ്ങൾ മുതലാളിമാർ, ഞങ്ങൾ നേതാക്കന്മാർ, ഞങ്ങൾക്കുള്ളതാണ് കാറ് എന്ന ജാള്യതയില്ലാത്ത, അഹങ്കാരം കലർന്ന, ലജ്ജയില്ലാത്ത, ഉളുപ്പില്ലാത്ത ഡയലോഗാണ്. വിജയരാഘവൻ അടക്കമുള്ള സകല നേതാക്കളും ചീറിപ്പാഞ്ഞ് നടക്കുകയാണ് കാറിൽ. അതും നാട്ടുകാരുടെ ചെലവ്. വിജയരാഘവൻ ചീറിപ്പാഞ്ഞ് നടക്കുന്ന കാറ്, അല്ലെ വിജയരാഘവന്റെ ഭാര്യ പോകുന്ന കാറ്, ഇത് രണ്ടും കാശ് മുടക്കി മേടിച്ചതാണ്. അല്ല, വിജയരാഘവൻ പറക്കുന്ന കാറ് സി പി എമ്മിന്റെ ചെലവിൽ മേടിച്ചതാണ്, അല്ല വിജയരാഘവന്റെ പോക്കറ്റിൽ നിന്നെടുത്തതല്ല. വിജയരാഘവന്റെ ഭാര്യ സഞ്ചരിക്കുന്നത് പൊതുഖജനാവിലെ പണമെടുത്താണ്. അതിലൊരു കുഴപ്പമില്ല. ഏതെങ്കിലും ഒരുത്തൻ ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച് പണമുണ്ടാക്കി കാറ് വാങ്ങി യാത്ര ചെയ്യുമ്പോൾ അത് ഭയങ്കര കുഴപ്പമാണത്രേ, അത് വൃത്തികേടാണത്രേ, പാവങ്ങൾ നടന്നു പോകാനുള്ള വഴിയാണത്രേ എടുക്കുക. എന്തൊരു മനോഭാവമാണിത്, എന്തൊരു നിലപാടാണ് ഇത്. സി പി എമ്മിന്റെ സമ്മേളനം നടത്തണം, പാവങ്ങളുടെ സമ്മേളനമാണത്രേ. ആ സമ്മേളനം നടക്കുമ്പോൾ ആ സമ്മേളനത്തിന് ആളുകൾ സഹിച്ചോണം. അത് കേസ് കൊടുക്കാൻ പോകുന്നത് പബ്ലിസിറ്റിക്ക് വേണ്ടി. നാണമുണ്ടോ? അതെനിക്ക് മനസ്സിലാവാത്തത്.